കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshahയുമായി കൂടിക്കാഴ്ച നടത്താൻ മുഖ്യമന്ത്രി pinarayi vijayan delhiക്ക് പോവാൻ ഒരുങ്ങുകയാണ്. ചൊവ്വാഴ്ചയാണ് മുഖ്യമന്ത്രി amitshah കൂടിക്കാഴ്ച നടക്കുക. ഇതേ ദിവസം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണാനും മുഖ്യമന്ത്രിക്ക് ശ്രമമുണ്ട്. delhiയിലെ കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധിയായ കെ വി തോമസും ജോൺ ബ്രിട്ടാസ് എം പി മുഖ്യമന്ത്രിയോടൊപ്പം ഉണ്ടാകും. wayanad മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസ നടപടികൾക്ക് കേന്ദ്ര സഹായം അഭ്യർത്ഥിച്ചാണ് കൂടിക്കാഴ്ചയെന്നാണ് ഔദ്യോഗിക വിശദീകരണമെങ്കിലും amitshahയുമായുള്ള മുഖ്യമന്ത്രിയുടെ കൂടിക്കാഴ്ചയ്ക്ക് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ആരവങ്ങൾ തുടങ്ങിയിരിക്കുമ്പോഴാണ് amitshahയെ കണ്ട് സഹായം അഭ്യർത്ഥിക്കുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ കേരളം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുകയും ചെയ്യും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ നിന്ന് അക്കൗണ്ട് തുറന്ന bjp നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയും amitshahയും തമ്മിലുള്ള കൂടിക്കാഴ്ച രാഷ്ട്രീയ വ്യാഖ്യാനങ്ങൾക്ക് വഴിവെക്കുമെന്ന കാര്യവും ഉറപ്പ്. കേരളത്തിൽ ഒരിക്കൽ കൂടി ldf സർക്കാർ വരട്ടെ എന്ന താല്പര്യമാണ് bjpക്ക് ഉള്ളതെന്ന കാര്യം ഇപ്പോൾ തന്നെ പൊതുസമൂഹത്തിൽ ചർച്ചയാണ്. wayanad പുനരധിവാസത്തിന് വേണ്ടി സഹായം അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി മാത്രമാണ് മുഖ്യമന്ത്രി amitshahയെ കാണുന്നതെന്ന ഔദ്യോഗിക വിശദീകരണവും രാഷ്ട്രീയ വിമർശനത്തിന് വഴിവെച്ചേക്കും. wayanadിന് കേന്ദ്ര സഹായം നിഷേധിക്കപ്പെടുന്നത് പുതിയ സംഭവമല്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പതിനാണ് wayanadിലെ മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉരുൾപൊട്ടലുണ്ടായി രണ്ട് ഗ്രാമങ്ങൾ തന്നെ ഒലിച്ചു പോകുകയും മുന്നൂറോളം പേർ മരിക്കുകയും ചെയ്തത്. ദുരന്തമുണ്ടായതിന് തൊട്ടു പിന്നാലെ കേരളം ആദ്യ മെമ്മോറാണ്ടം കൊടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനേഴിനാണ്. മെമ്മോറാണ്ടത്തിന് പുറമെ പി ഡി എൻ എ നടത്തി വിശദമായ റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിമൂന്നിനും സമർപ്പിച്ചു. രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് കോടി രൂപ പുനർനിർമ്മാണ സഹായമാണ് സംസ്ഥാനം ആവശ്യപ്പെട്ടത്. ഈ സമയത്തൊന്നും ദുരന്ത നിവാരണ വകുപ്പിന്റെ കൂടി ചുമതലയുള്ള കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshahയെ കാണാൻ മുഖ്യമന്ത്രി ശ്രമിച്ചിട്ടില്ല. CPM യോഗങ്ങൾക്കും മറ്റുമായി പലതവണ delhiയിലെത്തിയിട്ടും amitshahയെ കാണാൻ കൂട്ടാക്കിയിരുന്നില്ല. ദുരന്തം കഴിഞ്ഞ് പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ച് പകുതിയാകുമ്പോഴാണ് ഇപ്പോഴത്തെ ഈ കൂടിക്കാഴ്ച. അതുകൊണ്ട് തന്നെ amitshahയുമായുള്ള ഈ കൂടിക്കാഴ്ച കേവലം wayanad പുനരധിവാസ സഹായത്തിന് വേണ്ടി മാത്രമുള്ളതല്ലെന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവരെ കുറ്റം പറയാനുമാവില്ല. നിയമസഭാ സമ്മേളനത്തിനിടയിലാണ് amitshahയെ കാണുന്നതിനായി മുഖ്യമന്ത്രി delhiക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ കൂടിക്കാഴ്ചയെ സംബന്ധിച്ച് സഭാതലത്തിൽ തന്നെ വിമർശനങ്ങൾ ഉയർന്നേക്കും. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ ഉൾപ്പെട്ട C M R L Exalogic മാസപ്പടി കേസിൽ സുപ്രീം കോടതിയിൽ ഹർജി പരിഗണിക്കുന്നതിനിടെയാണ് amitshahയുമായുള്ള കൂടിക്കാഴ്ച എന്നതും ശ്രദ്ധേയമാണ്. മാസപ്പടി ഇടപാടിൽ വിജിലൻസ് അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് Mathew Kuzhalnadan M L A നൽകിയ ഹർജിയാണ് സുപ്രീം കോടതി പരിഗണിക്കുന്നത്. അന്വേഷണ ആവശ്യം തള്ളിയ ഹൈക്കോടതി ഉത്തരവിനെതിരെയാണ് മാത്യു കുഴൽനാടൻ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകിയിരിക്കുന്നത്. ഹർജി നാളെയാണ് കോടതി പരിഗണിക്കുന്നത്. മാസപ്പടി കേസിനെ പറ്റിയുള്ള കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന് കീഴിലുള്ള എസ് എഫ് ഐ ഒ നടത്തിയ അന്വേഷണവും എങ്ങുമെത്തിയിട്ടില്ല. എന്തായാലും കൂടിക്കാഴ്ചയ്ക്ക് പിന്നിലെ രാഷ്ട്രീയ അജണ്ട വരും ദിവസങ്ങളിൽ പുറത്തുവരും.